ശാസ്ത്രീയമായ പാമ്പ് പിടുത്ത പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ചാലക്കുടി വനം ഡിവിഷന്റെ പരിധിയിൽപ്പെട്ട മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ പാമ്പുകളും മനുഷ്യനുമായുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി ചാലക്കുടി വനം ഡിവിഷന്റെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായ രീതിയിൽ പാമ്പ് പിടിക്കുന്നതിനുള്ള പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ചാലക്കുടി വനം ഡിവിഷൻ കോൺഫറൻസ് ഹാളിൽ വച്ച് നടന്ന ചടങ്ങിൽ divisional forest officer M Venkiteswaran I F S അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ക്ലാസുകളും പ്രായോഗിക പരിശീലനവും സംസ്ഥാന സർപ്പ കോർഡിനേറ്റർ മുഹമ്മദ് അൻവർ എ സി എഫ് നിർവഹിച്ചു. ചടങ്ങിൽ ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് സന്നിഹിതനായിരുന്നു. അമ്പത്തി ഒൻപത് പേർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.